നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് സ്ഥലങ്ങളിൽ ഒരു റോഡ് മാർഗം പോയ യാത്രയുടെ വിശദീകരണമാണ് നിങ്ങൾക്ക് തരുന്നത്. അതിലെ കൗതുകകരമായ കാഴ്ചകളും അതിലെ ഓർമ്മ പുതുക്കലുമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളുടെ മകൾ ജിനുവും കുടുംബവുമായി റോഡ് മാർഗം 10 ദിവസം നീണ്ട ഒരു യാത്രയായിരുന്നു അത്. മകൾ ജിനുവിൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് വെറും 6 മാസം പ്രായമുള്ളപ്പോൾ 2016 നവംബർ മാസത്തിലാണ് ഞങ്ങൾ ഈ യാത്രയ്ക്ക് തുടക്കം ഇട്ടത്. വളരെ സാവകാശം ഇടയ്ക്കിടയ്ക്ക് നിർത്തിയും വഴിയിൽ റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ സന്ദർശിച്ചും സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു അത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു യാത്രാക്ഷീണം തോന്നിയില്ല. നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ഹോട്ടൽ കടവിൽ അന്ന് താമസിച്ചു. ഡിന്നർ അവിടെ നിന്ന് തന്നെ കഴിച്ച് നേരത്തെ കിടന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കോഴിക്കോട് നഗരവും മിഠായി തെരുവും എല്ലാം കാണാനിറങ്ങി. കോഴിക്കോട് beach, Kappad beach, Beypore beach തുടങ്ങിയ മനോഹരമായ കടൽ തീരങ്ങൾ അതിമനോഹരങ്ങളാണ്. കാപ്പാട് ബീച്ച് വാസ്കോഡഗാമ വന്ന പ്രശസ്തമായ ബീച്ചാണ്. അവിടെ കുറച്ച് സമയം ഞങ്ങൾ ചിലവഴിച്ചു. ബേപ്പൂരിൻ്റെ ബോട്ട് നിർമ്മാണശാല പ്രശസ്തമാണ്. അവിടുത്തെ ബീച്ചിലെ സൂര്യാസ്തമന കാഴ്ചയും നയനാനന്ദകരമായിരുന്നു. അവിടെയുള്ള പുരാതനമായ ഒരു മുസ്ലിം പള്ളിയാണ് മിഷ്കൽ പള്ളി. അത് ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരിടവും കൂടിയാണ്. ഇവിടുത്തെ കൊത്തുപണികൾ കൊണ്ട് സമൃദ്ധമായ തൂണുകൾ നമ്മെ അത്ഭുതപ്പെടുത്തും. സ്വീറ്റ് സ്ട്രീറ്റ് കൂടി നടക്കുകയാണെങ്കിൽ അത്ഭുതം തോന്നിപ്പോകും. ഭൂമിയിൽ കിട്ടാവുന്ന ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും വിൽപ്പനയ്ക്കുണ്ട്. പല നിറത്തിൽ പച്ചയും ചുവപ്പും മഞ്ഞയും കറുപ്പും ഒക്കെയുള്ള മൃദുവും സ്വാദിഷ്ടവുമായ കോഴിക്കോടൻ അലുവ ഞങ്ങൾ വാങ്ങി. കോഴിക്കോടൻ ബിരിയാണി ഹോട്ടലിൽ കയറി കഴിച്ചു. അല്പം എരിവ് കൂടുതലായതുകൊണ്ട് കൊച്ചുമോൾ ജിയ അല്പം ബുദ്ധിമുട്ടി. അവൾക്ക് അവിടുത്തെ പത്തിരി കഴിച്ച് അവൾ തൃപ്തി അടഞ്ഞു. ഒരു ഭാഗത്ത് പുരാതന നഗര സ്വഭാവം, മറ്റൊരു ഭാഗത്ത് ആധുനികമായ കടകളും ബിസിനസ് സ്ഥാപനങ്ങളും ഇടകലർന്ന് പുതിയതും പഴയതുമായ സംസ്കാരം ഇടചേർന്ന ഒരു നഗരം കൂടിയാണ് കോഴിക്കോട്. പഴയകാലത്തെ കപ്പലുകളും വാണിജ്യ മാർഗങ്ങളും ഇന്നും ഇവിടെ സജീവമാണ്. കണ്ണൂർ. കോഴിക്കോട്ടെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ നേരെ കണ്ണൂർക്ക് യാത്ര തിരിച്ചു. വൈകി ഞങ്ങൾ കണ്ണൂർ മസ്കറ്റ് ബീച്ച് റിസോർട്ടിലെത്തി. ഭക്ഷണവും കുളിയും കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നു. രാവിലെയാണ് എല്ലാവരും വൈകിയാണ് ഉണർന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കണ്ണൂരിൻ്റെ കാഴ്ചകൾ കാണാനിറങ്ങി. കണ്ണൂർ കോട്ട, തലശ്ശേരി കോട്ട ഇവയെല്ലാം ആവേശകരമായ കാഴ്ചകളായിരുന്നു നൽകിയത്. കൊച്ചുമകൾ ജിയ അവളുടെ ബൈനോക്കുലേഴ്സും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ടായിരുന്നു. പയ്യമ്പലം ബീച്ചിൽ സുന്ദരമായ കടൽ തീരവും പച്ചത്തണലും കാണാം. സെൻറ്റ് ആഞ്ചലോ ഫോർട്ട് 500 വർഷം പഴക്കമുള്ള ഒരു ഡച്ച് ഫോർട്ടാണ്. മുഴപ്പിലങ്ങാട് ഡ്രൈവിൻ ബീച്ച് കാർ ഓടിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ പ്രശസ്തമായ ബീച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവിൻ ബീച്ചാണ് ഇത്. ഏകദേശം 4 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം.
ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബീച്ച് കൂടിയാണിത്. അതിൽ കൂടിയുള്ള ഡ്രൈവിംഗ് ഞങ്ങളെ എല്ലാവരെയും ഒരുപോലെ ത്രസിപ്പിച്ചു. കലാരൂപങ്ങളിൽ തെയ്യം എന്നത് കണ്ണൂരിൻ്റെ ആത്മാവാണ്. നാട്ടിൻപുറത്തുടനീളം നടക്കുന്ന തെയ്യം കളി കാണാൻ അവിടെയുള്ളൊരു സാംസ്കാരിക കേന്ദ്രം ഞങ്ങൾ സന്ദർശിച്ചു. അതൊക്കെ കൊച്ചുമോൾക്ക് അപൂർവമായ കാഴ്ചകളായിരുന്നു. അതിൻ്റെയൊക്കെ ഫോട്ടോകളും ഞങ്ങൾ പകർത്തിയിരുന്നു. കപ്പ, കുരുമുളക്, റബ്ബർ തുടങ്ങിയതിൻ്റെ ഒക്കെ കൃഷിപ്രദേശങ്ങളും ചിറകളിലും പാടശേഖരങ്ങളിലും തഴുകിയ പച്ചക്കാടുകളുടെ ഗ്രാമഭാവവും ഞങ്ങൾക്ക് പ്രത്യേക ആവേശം പകർന്നു. ചെറിയ മലകളും താഴ്വരകളും പ്രത്യേകിച്ച് നീലീശ്വരവും ഇരിട്ടിയും കൂത്തുപറമ്പും ഭാഗങ്ങളിൽ കാണാം. തലശ്ശേരിയിൽ പഴയ ബ്രിട്ടീഷ് കെട്ടിടങ്ങൾ ഇപ്പോഴും പ്രൗഢിയോട് തന്നെ തല ഉയർത്തി നിൽക്കുന്നത് ആരെയും അത്ഭുതപ്പെടുത്തും. കാസർഗോഡ്. കണ്ണൂർ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ നേരെ കാസർഗോഡേക്ക് യാത്രയായി. വളരെ താമസിച്ചാണ് ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ഹോട്ടലിലെത്തിയത്. കുളിച്ച് ഫ്രഷായി ഹോട്ടലിലെ ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ കിടന്നു. രാവിലെ താമസിച്ച് ആണ് എഴുന്നേറ്റത്. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് കാസർഗോഡ് കാഴ്ചകൾക്കായി ഞങ്ങൾ എല്ലാവരും കൂടി ഇറങ്ങി. ബേക്കൽ കോട്ട കാസർഗോഡിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒരു അപൂർവ കാഴ്ചയാണ്. മലയാളം സിനിമകളിൽ ഈ പ്രശസ്തമായ കടലോര കോട്ട ഒരു നിറസാന്നിധ്യം തന്നെയാണ്. കടൽക്കരയിലൂടെ പൊങ്ങി നിൽക്കുന്ന ഒരു ഭീമൻ കോട്ടയാണിത്. ചന്ദ്രഗിരി കോട്ടയിലെ സൂര്യാസ്തമന ദൃശ്യവും എല്ലാവർക്കും ഇഷ്ടമായി. പാഠഭാഗങ്ങളിൽ വിശദീകരണം കൊടുത്തിരിക്കുന്നത് പോലെ വാസ്തവത്തിൽ കാസർഗോഡ് തീരപ്രദേശം മുതൽ മലബാർ ഹിൽ റേഞ്ചിലേക്ക് വരെ പരന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്. തീരപ്രദേശങ്ങളും പച്ച പുതച്ചുള്ള മലകളും താഴ്വരകളുമെല്ലാം ഇവിടുത്തെ പ്രത്യേകതയാണ്. ബഹുഭാഷാ സംസ്കാരം ഇവിടെ ദൃശ്യമാണ്. മലയാളം, തുളു, കന്നഡ, കൊങ്കണി തുടങ്ങിയ വിവിധ ഭാഷകളുടെ സംഗമഭൂമി കൂടിയാണ് ഇവിടം. അതിനാൽ നാം പട്ടണത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് പോയാൽ ഭാഷാപരമായും സംസ്കാരപരമായും ഒരുപാട് വ്യത്യാസം കാണാം. തൊട്ടടുത്ത് കർണാടകമായതിനാൽ ഒരു പ്രത്യേക സംയോജിത ഭാവം കാണാൻ നമുക്ക് കഴിയും. ഭക്ഷണശൈലി മുതൽ വസ്ത്രധാരണ രീതി വരെ വ്യത്യസ്തമായ അനുഭവം കാസർഗോഡിനുണ്ട്. ഗ്രാമീണതയും ആഴത്തിലുള്ള പാരമ്പര്യവും ഈ നാടിൻ്റെ പ്രത്യേകതയാണ്. കാസർഗോഡ് ഒരു മലബാർ മേഖലയാണ്. അതിനാൽ മിക്കവാറും മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു കൂട്ടായ്മകൾ വളരെ സമാധാനപരമായി ഒരുമിച്ചുള്ള ഒരു ജീവിതശൈലി ഇവിടെ നമുക്ക് കാണാം. പഴയ ബ്രിട്ടീഷ് പോർച്ചുഗീസ് വാണിജ്യപാതകളുടെ സ്വാധീനം ഇവിടുത്തെ നഗരങ്ങളെയും പാർശ്വപ്രദേശങ്ങളെയും കുറച്ചൊന്നുമല്ല മാറ്റം വരുത്തിയിട്ടുള്ളത്. വളരെ ആസ്വാദ്യകരമായ ഒരു റോഡ് യാത്രയായിരുന്നു ഞങ്ങളുടെ ഈ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് യാത്ര. ഒരുപാട് സന്തോഷം പകർന്ന അനുഭവങ്ങൾ ഈ യാത്രയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചു. അതത് സ്ഥലങ്ങളിലെ പൈതൃകത്വം കാണാനും അവരുടെ പല ആഘോഷങ്ങളിലും പങ്കെടുക്കുവാനും സാധിച്ചു. കാസർഗോഡ് നാട്ടുചന്തയിലെ കടകളിൽ ഞങ്ങൾ പോയിരുന്നു. അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കൗതുകം തോന്നിക്കുന്ന പല വസ്തുക്കളും ഞാൻ സൂക്ഷിച്ചു വാങ്ങിയതും അതെല്ലാം ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.